മരുഭൂമിയിലെയും അർദ്ധ മരുഭൂമിയിലെയും പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ സൈന്യം ഇപ്പോൾ ഒരു സുപ്രധാന ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ്. പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് multispectral Camouflage nets Indian സൈന്യം ഇപ്പോൾ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ഒന്നിലധികം വൈദ്യുത കാന്തിക സ്പെക്ട്രം ശ്രേണികളിലുടനീളം ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാപ്തമാക്കുന്ന നൂതന മറവി സാങ്കേതിക വിദ്യയാണ് ഇത്. ഇതുപയോഗിച്ച് ടാങ്കുകളും റഡാറുകളും പോലുള്ള നിർണായക സൈനിക ആസ്തികളെ സജ്ജമാക്കാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ എം എസ് സി എന്നുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ശത്രുതാപരമായ പരിതസ്ഥിതികളിൽ സുപ്രധാന സൈനിക ഉപകരണങ്ങൾക്കായി സമഗ്രമായി മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വിവിധ ശത്രു നിരീക്ഷണ സംവിധാനങ്ങളിൽ നിന്ന് കണ്ടെത്താനുള്ള കഴിവ് കുറയ്ക്കുന്നതിലൂടെ ആക്രമണാത്മകവും പ്രതിരോധാത്മകവുമായ പ്രവർത്തനങ്ങളിൽ തന്ത്രപരമായ നേട്ടം വാഗ്ദാനം ചെയ്യാൻ ഇതിന് സാധിക്കുന്നു. ഈ വിദ്യ എങ്ങനെയാണ് പ്രാവർത്തികമാകുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ അവ ചുറ്റുമുള്ള പരിതസ്ഥിതികളുമായി ലയിക്കുന്നു. ഇത് കാരണം ഈ ഉപകരണങ്ങളെ നേരിട്ട് കാണാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ തെർമൽ ഇമേജിംഗ് ഉപകരണങ്ങൾക്ക് കണ്ടെത്താനാകുന്ന ഹീറ്റ് സിഗ്നേച്ചറുകളും ഇവ മറയ്ക്കുന്നു. അതുപോലെ തന്നെ ശത്രുക്കളുടെ റഡാർ സംവിധാനങ്ങൾക്ക് ഉപകരണങ്ങളെ കണ്ടെത്താതിരിക്കാൻ വേണ്ടി റഡാർ പ്രതിഫലന ക്ഷമതയും കുറയ്ക്കുന്നു. മരുഭൂമികൾക്കും അർദ്ധ മരുഭൂമി ഭൂപ്രദേശങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഈ സംവിധാനം പരിതസ്ഥിതികളുടെ തനതായ നിറത്തിനും വെളിച്ചത്തിനും അനുയോജ്യമായ രീതിയിലാണ് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് രാത്രിയും പകലും ഒരുപോലെ തന്നെ ഫലപ്രദമായി തന്നെ ഉപകരണങ്ങളെ മറച്ചു പിടിക്കാൻ സാധിക്കുന്നു. ഇതിന്റെ ആയുസ് എന്ന് പറയുന്നത് ഏകദേശം പത്ത് വർഷമാണ്. അതായത് ഇത് വിന്യസിച്ചു കഴിഞ്ഞാൽ നൂറ്റി അൻപത് ഹാൻഡ്ലിംഗ് സൈക്കിളുകൾ അല്ലെങ്കിൽ ഏഴ് വർഷം വരെ ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ നൂതന മറവി സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ സേനയെ സജ്ജരാക്കുന്നതിലൂടെ നിർണായകമായ പ്രവർത്തന പരിതസ്ഥിതികളിൽ തന്ത്രപരമായ മുൻതൂക്കം നിലനിർത്താൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.